Hi friends, this is Suresh with you. Welcome to our channel. ഇന്ന് നമ്മുടെ കുക്കിംഗ് സെഗ്മെൻറ്റിൽ നമ്മൾ ചെയ്യുന്നത് ഒരു സ്പെഷ്യൽ ഡിഷാണ്, ചെമ്മീൻ ഇടിയപ്പം അല്ലെങ്കിൽ പ്രോൺസ് ഇടിയപ്പം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പം നമ്മുടെ പ്രോൺസ് ഇടിയപ്പം അല്ലെങ്കിൽ ചെമ്മീൻ ഇടിയപ്പത്തിൻ്റെ ചേരുവകളാണ്. നമ്മൾ ഫ്രഷ് പ്രോൺസ് അല്ലെങ്കിൽ ചെമ്മീൻ മാരിനേറ്റ് ചെയ്തിട്ടാണ് ഉള്ളത്, മസാലയൊക്കെ ഇട്ടിട്ട്, ഉപ്പും മസാലയൊക്കെ ഇട്ടിട്ട്. പിന്നെ ഇടിയപ്പം, ഇത് നമുക്ക് ഹാഫ് കുക്ക്ഡായിട്ട് നമുക്ക് പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. കുക്ക് ചെയ്ത് സ്റ്റീം ചെയ്തെടുക്കേണ്ടതാണ് ഇടിയപ്പം അല്ലെങ്കിൽ നൂൽപുട്ട് എന്ന് പറയും. പിന്നെ സവാള കുറച്ച് ചെറുതായി മുറിച്ചത് കൊത്തി അരിഞ്ഞത്, ഗാർലിക് കൊത്തി അരിഞ്ഞത്, കറി ലീവ്സ്, പിന്നെ ഗ്രേറ്റഡ് കോക്കനട്ട്. ഇതാണ് ഇതിൻ്റെ ചേരുവ. നമ്മൾ ആദ്യം പാൻ ചൂടാവാൻ വേണ്ടി വെക്കുന്നു. ഇപ്പോൾ ചൂടായ പാനിൽ നമ്മൾ ഓയിൽ ഒഴിക്കുന്നു. ഞാൻ ഇന്ന് കോക്കനട്ട് ഓയിലാണ് ഉപയോഗിച്ചത്, ഏത് ഓയിലും ഉപയോഗിക്കാം. അതിൽ നമ്മൾ ചെറുതായി അരിഞ്ഞ സവാള, ഒണിയൻ അല്ലെങ്കിൽ ഉള്ളി, ഗാർലിക്, പിന്നെ കറി ലീവ്സ്, അതുപോലെ ഗ്രീൻ ചില്ലി. അതിലല്പം ഉപ്പ് ചേർക്കണം ആവശ്യത്തിന്, അതുപോലെ അല്പം മഞ്ഞൾ. അത് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഫ്രൈ ചെയ്യുന്നു. അത് ഫ്രൈ ആയി വരുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഗ്രേറ്റഡ് കോക്കനട്ട് ചേർക്കുന്നു. അപ്പോൾ അതൊന്ന് ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച പ്രോൺസ്, ഫ്രഷ് പ്രോൺസ് അതിൽ കുക്ക് ചെയ്യാൻ വേണ്ടി ചേർക്കുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളം ഉപയോഗിക്കുന്നില്ല, വളരെ കുറച്ച് മാത്രം വെള്ളമേ ഉള്ളൂ. അതിൻ്റെ ജസ്റ്റ് ഒരു ഒരു അര കപ്പ് വെള്ളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്നു. ആ സമയത്ത് നമുക്ക് ഈ സ്റ്റീം ചെയ്ത് വെച്ച ഇടിയപ്പം നമുക്ക് ചെറിയ നൂഡിൽസ് പോലെ, റൈസ് നൂഡിൽസ് പോലെ ആക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് ഓൾറെഡി കഴിക്കാനുള്ള പാകത്തിന് നമ്മൾ സ്റ്റീം ചെയ്ത് കുക്ക് ചെയ്തെടുത്ത ഇടിയപ്പം എന്ന് പറയുന്ന സാധനമാണ്, അതിന് റൈസ് നൂഡിൽസ്. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ നൂഡിൽസ് പോലെ കട്ട് ചെയ്തു. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ പ്രോൺസ് നന്നായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ട്, ഒരു സെമി ഗ്രേവിയിൽ നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ഈ ചെറുതായി അരിഞ്ഞു വെച്ച ഇടിയപ്പം നമുക്ക് ചേർക്കുന്നു.
അപ്പോൾ ഇടിയപ്പം ചേർത്തതിന് ശേഷം നമ്മൾ സിമ്മിൽ വെക്കുക, അധികം തീയില്ലാതെ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. മിക്സിങ് നന്നായി ചെയ്യണം. അപ്പോൾ നന്നായി മിക്സ് ചെയ്യുമ്പോൾ നമുക്കത് ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു പരുവത്തിൽ കിട്ടും. ഇതാണ് നമ്മുടെ Prawns Idiyappam അല്ലെങ്കിൽ ചെമ്മീൻ ഇടിയപ്പം, നല്ല ആവി ഉള്ള ചെമ്മീൻ ഇടിയപ്പം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിഷായ ചെമ്മീൻ ഇടിയപ്പം അല്ലെങ്കിൽ Prawns Idiyappam ഇവിടെ റെഡിയായിരിക്കുകയാണ്. വളരെ യമ്മി ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഡിഷാണ്. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സൂപ്പർ. അപ്പോൾ ഇതുപോലത്തുള്ള വേറിട്ട മറ്റൊരു ഡിഷുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.